ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള റോഡ് സേഫ്റ്റി വാരത്തിന്റെ പ്രമേയം ഒരു റോഡ് സുരക്ഷാ ഹീറോ ആക്കുക. ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള റോഡ് സേഫ്റ്റി വാരത്തിന്റെ പ്രമേയം ഒരു റോഡ് സുരക്ഷ ഹീറോ ആക്കുക. ജനുവരി പന്ത്രണ്ട് നാഷണൽ യൂത്ത് ഡേയുടെ പ്രമേയം ഡിജിറ്റൽ ഇന്ത്യക്ക് വേണ്ടി യുവാക്കൾ. ജനുവരി പന്ത്രണ്ട് നാഷണൽ യൂത്ത് ഡേയുടെ പ്രമേയം ഡിജിറ്റൽ ഇന്ത്യക്ക് വേണ്ടി യുവാക്കൾ. ജനുവരി പതിനഞ്ച് ഇന്ത്യൻ ആർമി ഡേയുടെ പ്രമേയം രാജ്യത്തിന്റെ സേവനത്തിൽ. ജനുവരി പതിനഞ്ച് ഇന്ത്യൻ ആർമി ഡേയുടെ പ്രമേയം രാജ്യത്തിന്റെ സേവനത്തിൽ. ജനുവരി ഇരുപത്തിയേഴ് ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമംബറൻസ് ഡേയുടെ പ്രമേയം വീടും സ്വത്തും. ജനുവരി ഇരുപത്തിയേഴ് ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമംബറൻസ് ഡേയുടെ പ്രമേയം വീടും സ്വത്തും. ജനുവരി ഇരുപത്തിയഞ്ച് നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം വോട്ട് പോലെ ഒന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ജനുവരി ഇരുപത്തിയഞ്ച് നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം വോട്ട് പോലെ ഒന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഇന്ത്യ. ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഇന്ത്യ. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം ഞങ്ങൾ ഒരുമിച്ച് അധികാരത്തിലിരിക്കുന്നവരെ വെല്ലുവിളിക്കുന്നു. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം ഞങ്ങൾ ഒരുമിച്ച് അധികാരത്തിലിരിക്കുന്നവരെ വെല്ലുവിളിക്കുന്നു. ഫെബ്രുവരി പതിനൊന്ന് International Day of Women and Girls in സയൻസിന്റെ പ്രമേയം ശാസ്ത്രത്തിലെ ലിംഗവ്യത്യാസം അവസാനിപ്പിക്കുന്നു, പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നു. ഫെബ്രുവരി പതിനൊന്ന് International Day of Women and Girls in സയൻസിന്റെ പ്രമേയം ശാസ്ത്രത്തിലെ ലിംഗവ്യത്യാസം അവസാനിപ്പിക്കുന്നു, പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നു. ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനത്തിന്റെ പ്രമേയം റേഡിയോ ഒരു നൂറ്റാണ്ട് അറിവും വിനോദവും വിദ്യാഭ്യാസവും. ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനത്തിന്റെ പ്രമേയം റേഡിയോ ഒരു നൂറ്റാണ്ട് അറിവും വിനോദവും വിദ്യാഭ്യാസവും. ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിവസത്തിന്റെ പ്രമേയം വിടവുകൾ നികത്തുക, സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുക. ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിവസത്തിന്റെ പ്രമേയം വിടവുകൾ നികത്തുക, സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുക. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും അന്താരാഷ്ട്ര പഠനത്തിന്റെയും ഒരു സ്തംഭം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും അന്താരാഷ്ട്ര പഠനത്തിന്റെയും ഒരു സ്തംഭം.
ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം വികസിത ഭാരതത്തിനുള്ള തദ്ദേശീയ സാങ്കേതിക വിദ്യ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം വികസിത ഭാരതത്തിനുള്ള തദ്ദേശീയ സാങ്കേതിക വിദ്യ. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം ആളുകളെയും പ്ലാനറ്റിനെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക, ഡിജിറ്റലിന്റെ സ്വാധീനം തിരിച്ചറിയുക. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം ആളുകളെയും പ്ലാനറ്റിനെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക, ഡിജിറ്റലിന്റെ സ്വാധീനം തിരിച്ചറിയുക. മാർച്ച് മൂന്ന് ലോക കേൾവി ദിനത്തിന്റെ പ്രമേയം മാറുന്ന ചിന്താഗതികൾ, ചെവി കേൾവി പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം. മാർച്ച് മൂന്ന് ലോക കേൾവി ദിനത്തിന്റെ പ്രമേയം മാറുന്ന ചിന്താഗതികൾ, ചെവി കേൾവി പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women, Accelerate Progress. March എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women, Accelerate Progress. March പന്ത്രണ്ട് ലോക ഗ്ലൂക്കോമ ദിനത്തിന്റെ പ്രമേയം ഗ്ലൂക്കോമ വിമുക്ത ലോകത്തിനായി ഒന്നിക്കുന്നു. മാർച്ച് പന്ത്രണ്ട് ലോക ഗ്ലൂക്കോമ ദിനത്തിന്റെ പ്രമേയം ഗ്ലൂക്കോമ വിമുക്ത ലോകത്തിനായി ഒന്നിക്കുന്നു. മാർച്ച് പതിനാല് അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം കണക്കുമായി കളിക്കുന്നു. മാർച്ച് പതിനാല് അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം കണക്കുമായി കളിക്കുന്നു. മാർച്ച് പതിനഞ്ച് വേൾഡ് കൺസ്യൂമർ റൈറ്റ്സ് ഡേയുടെ പ്രമേയം ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്വവുമുള്ള എ ഐ. മാർച്ച് പതിനഞ്ച് വേൾഡ് കൺസ്യൂമർ റൈറ്റ് ഡേയുടെ പ്രമേയം ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്വവുമുള്ള എ ഐ. മാർച്ച് ഇരുപത് ഇന്റർനാഷണൽ ഹാപ്പിനെസ് ഡേയുടെ പ്രമേയം സന്തോഷത്തിനായി വീണ്ടും ബന്ധിപ്പിക്കുന്നു, പ്രതിരോധശേഷിയുള്ള കമ്മ്യൂണിറ്റികൾ കെട്ടിപ്പടുക്കുക. മാർച്ച് ഇരുപത് ഇന്റർനാഷണൽ ഹാപ്പിനെസ് ഡേയുടെ പ്രമേയം സന്തോഷത്തിനായി വീണ്ടും ബന്ധിപ്പിക്കുന്നു, പ്രതിരോധശേഷിയുള്ള കമ്മ്യൂണിറ്റികൾ കെട്ടിപ്പടുക്കുക. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ച് നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ പ്രമേയം വിശ്വാസം പുനർനിർമ്മിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ച് നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ പ്രമേയം വിശ്വാസം പുനർനിർമ്മിക്കുന്നു. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം അതെ, നമുക്ക് ടി ബി അവസാനിപ്പിക്കാം. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം അതെ, നമുക്ക് ടി ബി അവസാനിപ്പിക്കാം.
മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനത്തിന്റെ പ്രമേയം നാടകവും സമാധാന സംസ്കാരവും. മാർച്ച് ഇരുപത്തിയേഴ് ലോക നാടക ദിനത്തിന്റെ പ്രമേയം നാടകവും സമാധാന സംസ്കാരവും. ഏപ്രിൽ രണ്ട് ഓട്ടിസം ബോധവൽക്കരണ ദിനത്തിന്റെ പ്രമേയം അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നീങ്ങുന്നു, ഓട്ടിസ്റ്റിക് വ്യക്തികൾ പ്രാദേശിക കാഴ്ചപ്പാടുകൾ പങ്കിടുന്നു. ഏപ്രിൽ രണ്ട് ഓട്ടിസം ബോധവൽക്കരണ ദിനത്തിന്റെ പ്രമേയം അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നീങ്ങുന്നു, ഓട്ടിസ്റ്റിക് വ്യക്തികൾ പ്രാദേശിക കാഴ്ചപ്പാടുകൾ പങ്കിടുന്നു. ഏപ്രിൽ പത്ത് ലോക ഹോമിയോപ്പതി ദിനത്തിന്റെ പ്രമേയം ഗവേഷണം ശക്തിപ്പെടുത്തുക, പ്രാവീണ്യം വർദ്ധിപ്പിക്കുക, ഒരു ഹോമിയോപ്പതി സിമ്പോസിയം. ഏപ്രിൽ പത്ത് ലോക ഹോമിയോപ്പതി ദിനത്തിന്റെ പ്രമേയം ഗവേഷണം ശക്തിപ്പെടുത്തുക, പ്രാവീണ്യം വർദ്ധിപ്പിക്കുക, ഒരു ഹോമിയോപ്പതി സിമ്പോസിയം. ഏപ്രിൽ പതിനാറ് ലോക ശബ്ദ ദിനത്തിന്റെ പ്രമേയം റെസനേറ്റ് എഡ്യൂക്കേറ്റ് സെലിബ്രേറ്റ്. ഏപ്രിൽ പതിനാറ് ലോക ശബ്ദ ദിനത്തിന്റെ പ്രമേയം റെസനേറ്റ് എഡ്യൂക്കേറ്റ് സെലിബ്രേറ്റ്. ഏപ്രിൽ പതിനേഴ് ലോക ഹോമിയോപ്പതി ദിനത്തിന്റെ പ്രമേയം എല്ലാവർക്കും തുല്യമായ പ്രവേശനം, എല്ലാ രക്തസ്രാവ വൈകല്യങ്ങളും തിരിച്ചറിയൽ. ഏപ്രിൽ പതിനേഴ് ലോക ഹോമിയോപ്പതി ദിനത്തിന്റെ പ്രമേയം എല്ലാവർക്കും തുല്യമായ പ്രവേശനം, എല്ലാ രക്തസ്രാവ വൈകല്യങ്ങളും തിരിച്ചറിയൽ. ഏപ്രിൽ പതിനെട്ട് വേൾഡ് ഹെറിറ്റേജ് ഡേയുടെ പ്രമേയം ദുരന്തങ്ങളും സംഘർഷങ്ങളും വെനീസ് അധ്യായത്തിന്റെ ലെൻസിലൂടെ. ഏപ്രിൽ പതിനെട്ട് വേൾഡ് ഹെറിറ്റേജ് ഡേയുടെ പ്രമേയം ദുരന്തങ്ങളും സംഘർഷങ്ങളും വെനീസ് അധ്യായത്തിന്റെ ലെൻസിലൂടെ. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ വഴി വായിക്കുക. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ വഴി വായിക്കുക. ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലേറിയക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്തുന്നു. ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലേറിയക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്തുന്നു. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തിന്റെ പ്രമേയം മാറുന്ന കാലാവസ്ഥയിൽ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കുന്നു. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തിന്റെ പ്രമേയം മാറുന്ന കാലാവസ്ഥയിൽ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കുന്നു. മെയ് മൂന്ന് ലോക പത്രസ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം A press for the planet, പാരിസ്ഥിതിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പത്രപ്രവർത്തനം. മെയ് മൂന്ന് ലോക പത്രസ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം A press for the planet, പാരിസ്ഥിതിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പത്രപ്രവർത്തനം. മെയ് എട്ട് ലോക റെഡ് ക്രോസ് ദിനത്തിന്റെ പ്രമേയം മനുഷ്യത്വത്തെ ജീവനോടെ നിലനിർത്തുന്നു. മെയ് എട്ട് ലോക റെഡ് ക്രോസ് ദിനത്തിന്റെ പ്രമേയം മനുഷ്യത്വത്തെ ജീവനോടെ നിലനിർത്തുന്നു.
മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ഡേയുടെ പ്രമേയം നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി, പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി. മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ഡേയുടെ പ്രമേയം നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി, പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി. മെയ് പതിനാറ് ദേശീയ ഡെങ്കി ദിനത്തിന്റെ പ്രമേയം ഡെങ്കിപ്പനി പ്രതിരോധം, സുരക്ഷിതമായ നാളേക്കുള്ള നമ്മുടെ ഉത്തരവാദിത്വം. മെയ് പതിനാറ് ദേശീയ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം ഡെങ്കിപ്പനി പ്രതിരോധം, സുരക്ഷിതമായ നാളേക്കുള്ള നമ്മുടെ ഉത്തരവാദിത്വം. മെയ് പതിനേഴ് ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക. മെയ് പതിനേഴ് ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി അളക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക. മെയ് ഇരുപത്തിനാല് ലോക കോമൺവെൽത്ത് ദിനത്തിന്റെ പ്രമേയം ഒരു സുസ്ഥിരമായ പൊതുഭാവി നമ്മുടെ പൊതുസമ്പത്തിനെ പരിവർത്തനം ചെയ്യുന്നു. മെയ് ഇരുപത്തിനാല് ലോക കോമൺവെൽത്ത് ദിനത്തിന്റെ പ്രമേയം ഒരു സുസ്ഥിരമായ പൊതുഭാവി നമ്മുടെ പൊതുസമ്പത്തിനെ പരിവർത്തനം ചെയ്യുന്നു. മെയ് ഇരുപത്തിയെട്ട് ലോക വിശപ്പ് ദിനത്തിന്റെ പ്രമേയം അഭിവൃദ്ധി പ്രാപിക്കുന്ന അമ്മമാർ, അഭിവൃദ്ധി പ്രാപിക്കുന്ന ലോകം. മെയ് ഇരുപത്തിയെട്ട് ലോക വിശപ്പ് ദിനത്തിന്റെ പ്രമേയം അഭിവൃദ്ധി പ്രാപിക്കുന്ന അമ്മമാർ, അഭിവൃദ്ധി പ്രാപിക്കുന്ന ലോകം. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകവലി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നു. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകവലി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നു. ജൂൺ ഒന്ന് ക്ഷീരദിനത്തിന്റെ പ്രമേയം ലോകത്തെ പോഷിപ്പിക്കുന്നതിന് ഗുണനിലവാരമുള്ള പോഷകാഹാരം നൽകുന്നതിൽ ഡയറി വഹിക്കുന്ന പ്രധാന പങ്ക് ആഘോഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജൂൺ ഒന്ന് ലോക ക്ഷീരദിനത്തിന്റെ പ്രമേയം ലോകത്തെ പോഷിപ്പിക്കുന്നതിന് ഗുണനിലവാരമുള്ള പോഷകാഹാരം നൽകുന്നതിൽ ഡയറി വഹിക്കുന്ന പ്രധാന പങ്ക് ആഘോഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ജൂൺ ഏഴ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം ഭക്ഷ്യസുരക്ഷ, അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക. ജൂൺ ഏഴ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം ഭക്ഷ്യസുരക്ഷ, അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക. ജൂൺ എട്ട് ലോക ബ്രെയിൻ ട്യൂമർ ദിനത്തിന്റെ പ്രമേയം തലച്ചോറിന്റെ ആരോഗ്യവും പ്രതിരോധവും. ജൂൺ എട്ട് ലോക ബ്രെയിൻ ട്യൂമർ ദിനത്തിന്റെ പ്രമേയം തലച്ചോറിന്റെ ആരോഗ്യവും പ്രതിരോധവും.
ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം നമ്മുടെ പ്രതിബദ്ധതകളിൽ പ്രവർത്തിക്കാം, ബാലവേല അവസാനിപ്പിക്കുക. ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം നമ്മുടെ പ്രതിബദ്ധതകളിൽ പ്രവർത്തിക്കാം, ബാലവേല അവസാനിപ്പിക്കുക. ജൂൺ പതിമൂന്ന് ആൽബനിസം അവബോധ ദിനത്തിന്റെ പ്രമേയം കൂട്ടായ പുരോഗതിയുടെ ഒരു ദശാബ്ദം. ജൂൺ പതിമൂന്ന് ആൽബനിസം അവബോധ ദിനത്തിന്റെ പ്രമേയം കൂട്ടായ പുരോഗതിയുടെ ഒരു ദശാബ്ദം. ജൂൺ പതിനാല് ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം രക്തദാതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരുപത് വർഷം ആഘോഷിക്കുന്നു. ജൂൺ പതിനാല് ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം രക്തദാതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരുപത് വർഷം ആഘോഷിക്കുന്നു. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലോകത്തിനായി. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലോകത്തിനായി. ജൂൺ ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര റെയിൻ ഫോറസ്റ്റ് ദിനത്തിന്റെ പ്രമേയം നമ്മുടെ മഴക്കാടുകളുടെ സംരക്ഷണത്തിൽ ലോകത്തെ ശാക്തീകരിക്കുന്നു. ജൂൺ ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര റെയിൻ ഫോറസ്റ്റ് ദിനത്തിന്റെ പ്രമേയം നമ്മുടെ മഴക്കാടുകളുടെ സംരക്ഷണത്തിൽ ലോകത്തെ ശാക്തീകരിക്കുന്നു. ജൂൺ ഇരുപത്തിയെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ പ്രമേയം വനങ്ങളും ഉപജീവന മാർഗങ്ങളും മനുഷ്യരെയും ഗ്രഹത്തെയും നിലനിർത്തുന്നു. ജൂൺ ഇരുപത്തിയെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിന്റെ പ്രമേയം വനങ്ങളും ഉപജീവന മാർഗങ്ങളും മനുഷ്യരെയും ഗ്രഹത്തെയും നിലനിർത്തുന്നു. ജൂൺ ഇരുപത്തിയൊമ്പത് ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനത്തിന്റെ പ്രമേയം തീരുമാനമെടുക്കുന്നതിന് ഡാറ്റയുടെ ഉപയോഗം. ജൂൺ ഇരുപത്തിയൊമ്പത് ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനത്തിന്റെ പ്രമേയം തീരുമാനമെടുക്കുന്നതിന് ഡാറ്റയുടെ ഉപയോഗം. ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം സുഖപ്പെടുത്തുന്ന കൈകൾ, കരുതുന്ന ഹൃദയങ്ങൾ. ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം സുഖപ്പെടുത്തുന്ന കൈകൾ, കരുതുന്ന ഹൃദയങ്ങൾ. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക.